ഇബ്ലീസിന് ഏറ്റവും ഇഷ്ടം ഏറ്റവും വലിയ ഫിത്ന ചെയ്യുന്നവനെയാണ്. ഏറ്റവും വലിയ ഫിത്ന ചെയ്യുന്നവനെ ഏറ്റവും കൂടുതൽ അടുത്തേക്ക് കൊണ്ടുവരുന്ന. എന്നിട്ട് ആ ഹദീസിൽ കാണാം, ഒരു ശൈത്താൻ വന്നിട്ട് പറയും ഫഅൽതു കദാ വ കദാ, ഞാൻ എങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്തു. അപ്പോൾ ഇബ്ലീസ് പറയും മാ സനഅത ശൈഅ, നീ ഒന്നും ചെയ്തിട്ടില്ല, അതൊന്നും ഒരു വിഷയമേ അല്ല എന്ന് പറയും ഇബ്ലീസ്. പിന്നെ മറ്റൊരു ശൈത്താൻ വന്നിട്ട് പറയും മാ തറക്തുഹു ഹത്താ ഫറഖ്തു ബൈനഹു വ ബൈന ഇംറഅതിഹി, ഞാൻ അവനെ വിട്ടതേയില്ല, അവനെയും അവന്റെ ഭാര്യയെയും ഞാൻ തെറ്റിച്ചിട്ടുണ്ട്. പല മേഖലകളിലൂടെ ശ്രമിച്ച് ഇപ്പോൾ അവർ ഡൈവോഴ്സ്ഡ് ആണ്. ഇബ്ലീസ് അവനെ ചേർത്ത് പിടിക്കുകയും നിഅമ അൻത, നീ എത്ര നല്ല ശൈത്താനാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവനെ ചേർത്ത് പിടിക്കുമെന്നാണ് ഒരു റിവായത്തിലുള്ളത്. ചേർത്ത് പിടിക്കുന്നതാണ് എന്ന് പറഞ്ഞാൽ അളമു ഫിത്നയുള്ളവരെയാണ് ഇബ്ലീസിന് ഇഷ്ടം. എങ്കിൽ അളമു ഫിത്ന എന്തായിരുന്നു? ഭാര്യയെയും ഭർത്താവിനെയും തെറ്റിച്ചത് അളമായ ഫിത്നയാണ്. ഇബ്ലീസ് ശ്രമിക്കുന്നത് അതിനാണ്. സാഹിര്യങ്ങളോട് പോലും പ്രവർത്തനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് വയതഅല്ലമൂന മിൻഹുമാ മാ യുഫർരിഖൂന ബിഹി ബൈനൽ മർഇ വസൗജിഹി, ഭാര്യയെയും ഭർത്താവിനെയും തെറ്റിക്കുന്ന തന്ത്രങ്ങളാണ് സാഹിറുകളായ ആളുകൾ ചെയ്യുന്നത്. സാഹിറുകളെ സമീപിക്കുന്ന ആളുകളും ഏറ്റവും കൂടുതൽ ആവശ്യപ്പെടുന്നത് കുടുംബങ്ങളെ തമ്മിൽ തെറ്റിക്കാനാണ് എന്നാണ് ഈ ആയത്തുകളൊക്കെ നമുക്ക്.